Hello friends, ഞാൻ Dr Rajesh Kumar. വളരെ താല്പര്യമുള്ള ടി വി ഷോസ് ആയിക്കോട്ടെ, സിനിമകളായിക്കോട്ടെ, നമ്മൾ കാണാതിരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരു കഴിക്കാനുള്ള എന്തെങ്കിലും ഒരു പാക്കറ്റ് ഉണ്ടാവും. പാക്കറ്റ് ചിപ്സ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വറുത്ത എന്തെങ്കിലും ഭക്ഷണം ആയിക്കോട്ടെ, ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, എന്തെങ്കിലും നമ്മൾ കയ്യിലെടുത്ത് വയ്ക്കും. സിനിമ കാണുന്ന സമയത്ത് ഇൻട്രസ്റ്റിൽ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഇത് ഒരുപക്ഷെ കൊച്ചു കുട്ടികളായിക്കോട്ടെ, ടീനേജേഴ്സ് ആയിക്കോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, വളരെ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. വീട്ടിലിരുന്ന് ടി വി കാണുമ്പോഴോ ഇല്ലെങ്കിൽ സിനിമ തിയേറ്ററിൽ പോകുമ്പോഴോ ഇതേപോലെ കഴിച്ചുകൊണ്ടിരുന്ന് കാണുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഇഷ്ടവിനോദമാണ്. പക്ഷേ നമ്മൾ ഒരു ഫുൾ പാക്കറ്റ് കഴിച്ചുകൊണ്ടിരുന്നാലും തീരുമ്പോഴായിരിക്കും തീർന്നു എന്നറിയുന്നത്. വയറ് നിറഞ്ഞു എന്നൊരു ഫീല് കിട്ടത്തില്ല. വീണ്ടും കഴിക്കണമെന്നൊരു തോന്നൽ വരും. നമ്മൾ വീണ്ടും പോയി ഒരു പാക്കറ്റ് ബിസ്ക്കറ്റോ ഇല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കും. പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളതാണ്, കുടുംബമായിട്ട് തിയേറ്ററിൽ പോയി കഴിയുമ്പോൾ തിയേറ്ററിൽ ആദ്യം കയറുന്ന സമയത്ത് കയ്യിൽ ഒരു ഫുൾ പാക്കറ്റ് എല്ലാവരുടെയും കയ്യിൽ മേടിച്ചു കൊടുക്കും. ഇൻ്റർവെൽ ആകുന്ന സമയത്ത് വീണ്ടും വിശക്കുന്നു, വീണ്ടും ഫുഡ് കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി പാക്കറ്റുകൾ വാങ്ങുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പാക്കറ്റുകൾ? നിങ്ങൾക്കറിയാം, ഇതെല്ലാം തന്നെ ഉയർന്ന കാലറിയാണ്. പക്ഷേ ഇതൊന്നും കഴിച്ചിട്ട് നമുക്ക് വയറ് നിറഞ്ഞ ഒരു ഫീൽ വരത്തില്ല. വയറ് നിറയുന്നവരെ വീണ്ടും ഇത് കഴിച്ചുകൊണ്ടിരിക്കും. വീട്ടിൽ വാങ്ങുന്ന ചിപ്സിൻ്റെ പാക്കറ്റ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും വറുത്ത സാധനങ്ങളുടെ പാക്കറ്റ് ആയിക്കോട്ടെ, കഴിച്ച് കഴിഞ്ഞിരുന്നാൽ പോലും നമുക്ക് വയറ് നിറഞ്ഞു എന്നൊരു ഫീൽ വരില്ല. വീണ്ടും കഴിക്കണമെന്നൊരു തോന്നൽ വരും. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് വയറ് നിറയെ നമ്മൾ സദ്യ കഴിക്കുന്നു. പക്ഷേ നാല് മണിയാകുമ്പോൾ വീണ്ടും ഒരു വിശപ്പ് വരുന്നു എന്നൊരു ഫീല് പറയും. നമ്മൾ വീട്ടിൽ പറയുമ്പോൾ പറയും, കണ്ടോ നല്ല ഭക്ഷണമാണ്, അതുകൊണ്ടാണ് കഴിച്ച ഉടനെ ദഹിച്ചു, നിനക്ക് നാല് മണിയാകുമ്പോൾ വീണ്ടും വിശക്കുന്ന കണ്ടോ, അതുകൊണ്ട് അത് നല്ല ഭക്ഷണമാണ് എന്ന് പറയും. ഈ തരത്തിൽ നമ്മൾ ഭക്ഷണം വയറ് നിറയെ കഴിച്ചിരുന്നാലും നിറഞ്ഞു എന്നൊരു ഫീല് കിട്ടാതെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വിശക്കുന്നതിൻ്റെ കാരണം എന്തെന്നറിയാമോ? ഈ ഒരു തിയറിക്ക് ഇതിനെപ്പറ്റി നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ പറയുന്നത് പ്രോട്ടീൻ ലിവറേജ് ഹൈപ്പോത്തിസിസ് എന്നാണ് ഈ പഠനത്തിന് പറയുന്നത്. ഈ പഠനങ്ങളിൽ പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും പ്രോട്ടീനുകളെ നമ്മുടെ തലച്ചോറ് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മുടെ ശരീരത്തിന് ഒരു നേരം എത്ര പ്രോട്ടീൻ വേണമോ ആ പ്രോട്ടീൻ ശരീരത്തിൽ കിട്ടിയാൽ മാത്രമേ വയറ് നിറഞ്ഞു എന്നൊരു ഫീല് നമ്മുടെ തലച്ചോറിന് കിട്ടത്തുള്ളൂ. ഈ തിയറിയാണ് പ്രോട്ടീൻ ലിവറേജ് ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. ഈ തിയറി പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണങ്ങളിലൊന്നും തന്നെ ആവശ്യത്തിന് പ്രോട്ടീൻ ഉണ്ടാകത്തില്ല. പ്രോട്ടീൻ ഇല്ലാത്ത ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് വയറ് നിറഞ്ഞു എന്നൊരു ഫീൽ വരത്തില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? വയറ് നിറയുന്നതുവരെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ചിപ്സിൽ ആവശ്യത്തിന് പ്രോട്ടീൻ ഉണ്ടോ? ഇല്ല. നമ്മൾ വാങ്ങുന്ന വറുത്ത സാധനങ്ങൾ പ്രോട്ടീൻ ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മൾ ഇവ ഇങ്ങനെ വയറ് നമ്മുടെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് കഴിച്ചിരുന്നാലും നമ്മുടെ തലച്ചോറിന് വയറ് നിറഞ്ഞു എന്നൊരു ഫീൽ വരത്തില്ല. വീണ്ടും കഴിക്കണമെന്നൊരു തോന്നൽ വരും. പലരും വിഭവസമൃദ്ധമായ സദ്യ കഴിക്കും, നല്ല മധുരം മൂന്ന് പായസം കൂട്ടിയുള്ള സദ്യയുടെ കാര്യമൊക്കെ പറയും. പക്ഷേ ആവശ്യത്തിന് പ്രോട്ടീൻ എത്തിയില്ലെങ്കിലോ കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വിശക്കുന്നു, ഒരു തൃപ്തിക്കുറവ് ഫീൽ ചെയ്യും, വീണ്ടും കഴിക്കണമെന്ന് നാല് മണിക്ക് തോന്നലുണ്ടാവും.
അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് പ്രോട്ടീനുകളുടെ അഭാവമാണ് നമുക്ക് വീണ്ടും വീണ്ടും വിശപ്പുണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നിങ്ങൾ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, ഇല്ലെങ്കിൽ പാക്കറ്റ് ഭക്ഷണം കഴിക്കുന്നവരായിക്കോട്ടെ, ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ വച്ചില്ലെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് വണ്ണം കൂടിക്കൊണ്ടിരിക്കും, നിങ്ങൾക്ക് Cholesterol കൂടിക്കൊണ്ടിരിക്കും, കുടവയറ് വന്നുകൊണ്ടേയിരിക്കും, വിശപ്പൊട്ടും മാറത്തുമില്ല. അതായത് നമ്മളിപ്പോൾ പാക്കറ്റ് ഭക്ഷണം വാങ്ങുന്ന സമയത്ത് പല കമ്പനികളും ബോധപൂർവം അതിനകത്ത് രണ്ട് ഘടകങ്ങളുടെ അളവ് കുറയ്ക്കും. ഒന്ന് പ്രോട്ടീനുകൾ, രണ്ടാമത്തത് ഫൈബറുകൾ, നാരുകൾ. നിങ്ങൾ പാക്കറ്റിൽ വാങ്ങുന്ന ബിസ്ക്കറ്റുകളായിക്കോട്ടെ, ചിപ്സ് പോലുള്ള പാക്കറ്റുകളായിക്കോട്ടെ, ഇതിനകത്ത് ഫൈബറിൻ്റെ അളവ്, നാരുകളുടെ അളവുമില്ല, പ്രോട്ടീനുകളുടെ അളവുമില്ല. ഇവ രണ്ടും ഇല്ലാത്തടത്തോളം കാലം നമുക്ക് ഒരു പാക്കറ്റ് മാത്രമായി കഴിച്ച് നിർത്താൻ പറ്റത്തില്ല. ഈ ക്രേവിങ് വരുന്നതിന് കാരണം മനഃപൂർവ്വം ഇവർ ഫൈബറും പ്രോട്ടീനും ഇതിനകത്ത് കുറയ്ക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഭക്ഷണം വാങ്ങി കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ഉണ്ടാവണം. പ്രോട്ടീനുകൾ അതോടൊപ്പം കഴിച്ചിരിക്കണം. സിമ്പിളാണ്. നിങ്ങളിപ്പോൾ ഒരു പാക്കറ്റ്, നിങ്ങൾക്കിപ്പോൾ ചിപ്സ് കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നുന്നു, നിങ്ങൾ ആ ചിപ്സ് പാക്കറ്റ് അതേപടി പൊട്ടിച്ച് കഴിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ആ പാക്കറ്റ് മുഴുവൻ കഴിച്ചിട്ടേ നിർത്തത്തുള്ളൂ. അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് മാത്രം എടുക്കുക. അതോടൊപ്പം കുറച്ച് നട്ട്സ് എടുക്കുക, ബദാം എടുക്കുക, അല്ലെങ്കിൽ വാൽനട്ട് കുറച്ചെടുക്കുക. ചിപ്സും കഴിക്കുക, ബദാമും കഴിക്കുക. വളരെ പെട്ടെന്ന് ചെറിയൊരു അളവ് കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞു എന്നൊരു ഫീല് വരും. അതേപോലെ നിങ്ങൾ മറ്റെന്തെങ്കിലും പ്രോഡക്റ്റ് ഭക്ഷണങ്ങൾ കഴിക്കുകയാണ്, അതോടൊപ്പം നിങ്ങളൊരു മുട്ട കഴിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇപ്പോൾ പയറോ കടലയോ, ഇപ്പോൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ പയറോ കടലയോ ഒരു ബൗളും കൂടെ കഴിക്കാൻ നോക്കുക. വളരെ പെട്ടെന്ന് വയറ് നിറഞ്ഞൊരു ഫീലും കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്നാക്ക് ചെറിയൊരളവെങ്കിലും കഴിച്ച് നിങ്ങൾക്ക് ആഗ്രഹം മാറുകയും ചെയ്യും. ഈ ഒരു രീതിക്ക് നോക്കിപ്പോയാൽ മാത്രമേ ഇപ്പോഴത്തെ ഈ ഭക്ഷ്യവിപ്ലവം എന്ന പേരിൽ വന്നിട്ടുള്ള ഈ ഭക്ഷണത്തിൻ്റെ ബിസിനസ്സിൻ്റെ നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ കൂടുതൽ പാക്കറ്റ് ഫുഡുകളും ജങ്ക് ഫുഡുകളും അടിച്ചേൽപ്പിക്കുന്ന ഈ ബിസിനസ്സുകളെ നമുക്കൊന്ന് നിയന്ത്രിച്ച് നിർത്താൻ പറ്റത്തുള്ളൂ. ഇത് എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ടും എല്ലാ ടീനേജേഴ്സിൻ്റെ അറിവിലേക്കായിട്ടും ഷെയർ ചെയ്യുക. അതായത് നിങ്ങൾ മൂന്ന് നേരം ഏത് ഭക്ഷണം കഴിച്ചിരുന്നാലും അതോടൊപ്പം പ്രോട്ടീനുകൾ ഉൾപ്പെടുത്താൻ നോക്കണം. മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ കുട്ടികളാണെങ്കിൽ പോലും ഈ ലെവലിൽ, അതായത് മിക്സ് ചെയ്തിട്ടുള്ള ഭക്ഷണ രീതി, പ്രോട്ടീനുകളോട് ചേർത്തിട്ടുള്ള ഭക്ഷണ രീതി ശീലിപ്പിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഇത്തരം ഭക്ഷണങ്ങൾക്ക് അടിമയായി വണ്ണവും പലവിധ രോഗങ്ങൾക്കും അടിമപ്പെടും. ഇതെല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്തോളൂ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.